മുതലപ്പൊഴിയിൽ ചർച്ച സമവായത്തിലേക്ക്. പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ ഉറപ്പു നൽകി. ഈ ഉറപ്പിന്മേൽ പോലീസ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി സംസാരിക്കാൻ തീരുമാനമെടുത്തു. രാവിലെ മത്സ്യത്തൊഴിലാളികൾ തുടർ സമര പരിപാടികൾ ചർച്ച ചെയ്യാൻ യോഗം ചേർന്നിരുന്നു. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ഒപ്പം ചേരുന്നു. അഖിൽ, എങ്ങനെ ഈ വിഷയം സമവായത്തിലേക്ക് പോകുന്നു?
ഒരു താൽക്കാലികമായ സമവാക്യത്തിലേക്കാണ് കൃഷ്ണരാജ് ഇപ്പോൾ മുതലപ്പൊഴിയിലെ പ്രശ്നം പോയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഡ്രഡ്ജിംഗ് നിർത്തിവെച്ചതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ ഹാർബർ എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിക്കുകയും ആ അവിടെ ചെറിയൊരു സംഘർഷമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ തന്നെ ഈ ഡ്രഡ്ജിംഗ് നിർത്തിവെക്കാൻ വേണ്ടി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഒരു നിർദ്ദേശം നൽകുന്നത്. തുടർന്നാണ് ആ മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നീട് അടിയന്തരമായി സമരസമിതിയും മത്സ്യത്തൊഴിലാളികളും യോഗം ചേർന്നാണ് തുടർ സമര പരിപാടികൾ ആലോചിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ ഉണ്ടായ സമവായം, അതായത് ഈ അതായത് പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ സമവായം ഉണ്ടായിരുന്നത്. ആ സമവായത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു തുടർ നടപടി എന്ന നിലയ്ക്ക് ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ മത്സ്യത്തൊഴിലാളികളും സമരസമിതി അംഗങ്ങളും ഒക്കെ തന്നെ പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി ഡ്രഡ്ജിംഗ് നടപ്പിലാക്കി കൊണ്ടുപോകാൻ, അതായത് ആ ഡ്രഡ്ജിംഗ് നിർത്തലാക്കാതെ തന്നെ തുടർ പ്രവർത്തനവുമായി കൊണ്ടുപോകാനുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കാമെന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആ ഇത്തരത്തിലൊരു സമവായത്തിലേക്ക് പോലീ ആ മത്സ്യത്തൊഴിലാളികൾ എത്തുകയും പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ആ മത്സ്യത്തൊഴിലാളികൾ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു സമവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പിരിഞ്ഞു പോകൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഡ്രഡ്ജിങ് നടന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് മൺസൂൺ അടക്കം വരികയാണ്, വലിയ ശക്തമായ രീതിയിൽ മഴ വരാൻ പോവുകയാണ്. അപ്പോൾ ആ തരത്തിൽ എന്തെങ്കിലും ഒരു കാലതാമസം ഉണ്ടാവുകയോ ഡ്രഡ്ജിങ് നിർത്തിവെക്കുകയോ ചെയ്താൽ വലിയ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ മത്സ്യത്തൊഴിലാളികളും സമരസമിതിയും ഒക്കെ തന്നെ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഉണ്ടായ നേരിയ രീതിയിലുള്ള സംഘർഷവും അതുപോലെ തന്നെ ആ പ്രതിഷേധവുമെല്ലാം ഇപ്പോൾ കെട്ടടഞ്ഞിരിക്കുകയാണ്. ആ പ്രതിഷേധം അവസാനിപ്പിച്ച മത്സ്യത്തൊഴിലാളികൾ മടങ്ങിയിരിക്കുകയാണ്. സമവാക്യത്തിലൂടെ തന്നെ, അതായത് പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ തീരുമാനങ്ങൾ പോലീസ് തന്നെ നടപ്പിലാക്കണമെന്നൊരാവശ്യം മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ അവസാനിച്ചു പിരിഞ്ഞു പോയിരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, മുതലപ്പൊഴിയിൽ ഡ്രഡ്ജിംഗ് നിർത്തിവെച്ചു, അവിടെ സമവായം ഉണ്ടാകുന്നു എന്ന വിവരമാണ് അഖിൽ പാലോട്ടുമഠം നൽകുന്നത്. താൽക്കാലിക സമവായം.